മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഏകദേശം 5 ലക്ഷത്തിലധികം രൂപ ചെലവിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് നെറ്റിക്കോട് പ്രദേശത്ത് സ്ഥാപിച്ച വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് നിർവഹിച്ചു. വാർഡ് മെമ്പർ അജ്മൽ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ശുദ്ധമായ കുടിവെള്ള ലഭ്യത കുറവ് പലപ്പോഴും പ്രതിസന്ധിയിലാക്കുന്ന ഈ പ്രദേശത്ത് വാട്ടർ കിയോസ്ക് സ്ഥാപിച്ചതിലൂടെ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും കുടിവെള്ള ലഭ്യത ഉറപ്പായി. വാട്ടർ കിയോസ്ക് സ്ഥാപിക്കുവാൻ സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ നമ്പട്ടി കോച്ചൻ മകൻ അശോകനെയും വാർഡ് മെമ്പർ അജ്മൽ ഷെരീഫിനെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ മണപ്പുറം ഫൗണ്ടേഷൻ സിഎസ്ആർ ഹെഡ് ശില്പ ട്രീസ സെബാസ്റ്റ്യൻ, മൈബ്രോ സെയിൽസ് ഹെഡ് ചന്ദ്രൻ ഇ പി, ഉണ്ണികൃഷ്ണൻ, ജസ്ലാമോൾ N, grace Thomas, V B Sharif master, Mohandas Vadakkumchery, M S Vijayan, Satheesan Nambatti, Sivaraman, Baby Rajan എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തിലാണ് കൂടുതലായിട്ടും മൈഗ്രൻസ് താമസിക്കുന്നത്. കാരണം മണപ്പുറത്തിന്റെ ഹെഡ് ഓഫീസും മറ്റു കാര്യങ്ങളുമെല്ലാം പ്രവർത്തിക്കുന്നത് വലപ്പാട് പഞ്ചായത്തിലാണ്. അപ്പോൾ ഒരുപാട് കേരളത്തിൽ നിന്ന് പുറത്തുള്ള കുറേ ആളുകൾ നമ്മളുടെ അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ വെള്ളം എടുക്കാൻ വരുന്ന ആളുകൾ ഇപ്പോൾ നമ്മൾ ദിനം പ്രതി കാണുന്നതാണ്. പ്രത്യേകിച്ച് 16-ാം വാർഡിലും അഞ്ചാം വാർഡിലൊക്കെയാണ് എല്ലാവരും താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ വെള്ളം എടുക്കാൻ വരുന്നത് നമ്മളുടെ ഈ വാട്ടർ കിയോസ്കുകളിൽ നിന്നൊക്കെയാണ്. നമ്മളത് ഡെയിലി കാണുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട നന്ദേട്ടനോട് ഇനിയും പറയാനുള്ളത്, അദ്ദേഹം ഞങ്ങൾക്ക് വാട്ടർ കിയോസ്കുകൾ കൂടുതലായിട്ട് തരിക. കാരണം ഇപ്പോൾ തീരദേശത്ത് ഈ ഒരു കുടിവെള്ള ക്ഷാമത്തിന് നമുക്ക് ഒരുവിധം നമുക്ക് ജൽജീവൻ മിഷന്റെ കണക്ഷനുകൾ പൂർണ്ണമായിട്ടും വരുന്നത് വരെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുന്നത് ഈ വാട്ടർ കിയോസ്കുകൾ കാരണമാണ്. അപ്പോൾ